തദ്ദേശ സ്വയംഭരണ ദിനാഘോഷത്തിന്റെ ഭാഗമായി ആന്തൂരിനെ കലാ സാംസ്കാരിക സമ്പന്നമാക്കിയ തളിപ്പറമ്പ ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ അഞ്ചാം ദിനത്തിൽ മുനിസിപ്പൽ നഗരസഭാ സ്റ്റേഡിയത്തിൽ സാംസ്കാരിക സമ്മേളനം നടന്നു. M V Govindan M L A ഉദ്ഘാടനം ചെയ്തു. ആന്തൂർ നഗരസഭാ ചെയർപേഴ്സൺ വി സതീദേവി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ block panchayat association secretary C M Krishnan അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ ആദ്യമായി ഹാപ്പിനെസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് കണ്ണൂരിലെ തളിപ്പറമ്പിലാണെന്നും ഇതിനെ സംബന്ധിച്ച ആദ്യ യോഗത്തിൽ ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ കുറിച്ച് പങ്കെടുത്ത ആർക്കും ഒരു ധാരണയും ഉണ്ടായിരുന്നില്ലെന്നും പിന്നീട് ആളുകൾക്ക് വലിയ ആവേശമായെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ M V Govindan M L A പറഞ്ഞു.
പ്രസംഗത്തിലേക്കോ ഒന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ടോമി ടോമിയുടെ ഗാനമേള ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് വളരെ നേരത്തെ കൂട്ടി ഇവിടെ നിങ്ങളെല്ലാം എത്തിയത് എന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണ് കലാപരിപാടികൾ ഉൾപ്പെടെ. ഇവിടെ കേരളത്തിൽ ആദ്യമായി HappinessFestival സംഘടിപ്പിച്ചത് ഈ തളിപ്പറമ്പിലാണ്. ഹാപ്പിനെസ് ഫെസ്റ്റിനെ സംബന്ധിച്ച് ആലോചിക്കാൻ ചേർന്ന ആദ്യത്തെ യോഗത്തിൽ സത്യം പറഞ്ഞാൽ എന്താണ് ഈ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ എന്നതിനെ സംബന്ധിച്ച ഒരു ധാരണയും പങ്കെടുത്ത പലർക്കും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒന്നാമത്തെ രൂപീകരണം കഴിഞ്ഞ് രണ്ടാമത്തെ ടേണാകുമ്പോൾ ആളുകൾക്ക് വലിയ ആവേശമായി. മൂന്നാമത്തെ ടേം ചൂരൽമല ദുരന്തത്തെ അടിസ്ഥാനപ്പെടുത്തി വേണ്ടെന്ന് വെച്ചപ്പോൾ എല്ലാവർക്കും വലിയ പ്രയാസമായി. ഇപ്രാവശ്യമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഇനി വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പെല്ലാം വരുമ്പോൾ എങ്ങനെയാണ് HappinessFestival നടത്തുക എന്നുള്ള ഓരോ ഊഹായാലോചനയും ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഇപ്രാവശ്യം തദ്ദേശ ദിനാഘോഷം നമുക്ക് കണ്ണൂരിൽ വെച്ച് നടത്താം എന്ന് പറഞ്ഞപ്പോഴാണ്, എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ മുൻകൂട്ടി നമുക്ക് ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയും തദ്ദേശ സ്വയം ദിനാചരണത്തിന്റെ ഭാഗമായ പരിപാടിയും ചേർത്ത് ഒരു സന്തോഷത്തിന്റെ ഉത്സവം നമുക്ക് ഈ പ്രാവശ്യം നടത്താമെന്നുള്ള തീരുമാനത്തിന്റെ വെളിച്ചത്തിലാണ് കഴിഞ്ഞ പതിമൂന്നാം തീയതി ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ഹാപ്പിനെസ് ഫെസ്റ്റിവലും തുടർന്ന് നാളെയും മറ്റന്നാളും വളരെ ഫലപ്രദമായ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന ദിനാചരണ പരിപാടിയുടെ പരിപാടി ഉദ്ഘാടനവും അതിന്റെ സമാപനവും നടത്താൻ തീരുമാനിച്ചു.
പാലക്കാട് വൈകുന്നേരം നടക്കാനിരുന്ന വേടന്റെ പരിപാടി കാണാൻ ഭക്ഷണം പോലും കഴിക്കാതെ രാവിലെ മുതലേ വന്നിരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ തിരക്കായിരുന്നെന്നും ഇതിനാൽ രണ്ട് പാട്ട് പാടിയപ്പോൾ തന്നെ പോലീസ് ഇടപെട്ട് പരിപാടി പൂർണ്ണമായും നിർത്തേണ്ടി വന്നെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതിനാൽ അച്ചടക്കത്തോടും നല്ല കരുതലോടുകൂടിയും വേടന്റെ പാട്ട് ആസ്വദിക്കത്തക്ക രീതിയിലുള്ള ഫലപ്രദമായ അന്തരീക്ഷം ധർമ്മശാല സ്റ്റേഡിയത്തിൽ ഒരുക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. വേടനെ പോലെ പുതുതലമുറയെ ഇത്രത്തോളം ആകർഷിച്ച മറ്റൊരു കലാകാരനും കേരളത്തിലില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഒപ്പം മലയാളം റാപ്പ് ഗാനങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ ഹിരൺദാസ് മുരളി എന്ന വേടനെ പുകഴ്ത്തിയും M V Govindan M L A സംസാരിച്ചു.
അന്തരീക്ഷം ഈ ധർമ്മശാല സ്റ്റേഡിയത്തിൽ ഒരുക്കാൻ നമുക്കാവണമെന്ന് ഞാൻ വളരെ അഡ്വാൻസ് ആയിട്ട് നേരത്തെ തന്നെ, ഇന്നലെ നാളെ നാളെ വേണ്ട, ഇന്നെ പറയാനുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അതൊരു അനുഭവമായിരിക്കും, ഒരു പുതിയ അനുഭവമായിരിക്കും. പുതിയ തലമുറയെ എത്രത്തോളം ആകർഷിച്ച മറ്റൊരു കലാകാരനും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വേടനെ പോലെ ഒരാളും ഇല്ല എന്നുള്ളതാണ് സത്യം. അത് വളരെയേറെ സന്തോഷമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഉത്കണ്ഠയുണ്ടാകുന്ന പ്രശ്നമാണ്. ഉത്കണ്ഠ അവസാനിപ്പിച്ച് ഓരോരുത്തരും ഓരോ വളണ്ടിയർമാരായി നല്ല അച്ചടക്കത്തോടുകൂടി നമുക്ക് ആ പരിപാടി, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ് പത്തൊമ്പതാം തീയതി. അതിൻ്റെ വൈകുന്നേരമാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. സംഘർഷം ഉണ്ടാവുന്ന ഒരു പശ്ചാത്തലത്തിൽ പിന്നെ മനുഷ്യന് സമാധാനം ഉണ്ടാവില്ല. സമാധാനമില്ലാത്ത ഒരു നാട് ഇപ്പോൾ പാലസ്തീൻ്റെ ഭാഗമായിട്ട് കാണുന്നത് പോലെ, അതുപോലെ തന്നെ ഉക്രൈൻ്റെ ഭാഗമായിട്ട് കാണുന്നത് പോലെ, വെനീസുലൻ പ്രസിഡന്റിനെയും ഭാര്യയെയും പിടിച്ചുകൊണ്ടുപോയ കാടത്തപരമായ നിലപാട് കാണുന്നത് പോലെ, ഇറാന് നേരെ കടന്നാക്രമണം നടത്താൻ അമേരിക്കൻ പട്ടാളത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള കപ്പലുകൾ നങ്കൂരമിട്ട് കടലിൽ കിടക്കുന്നത് പോലെ അസ്വസ്ഥമായ ഒരു സമൂഹത്തിൽ മനുഷ്യന് സമാധാനപരമായ ജീവിതമുണ്ടാവില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഒരു വർഗീയ കലാപമോ ഒരു വർഗീയ സംഘർഷമോ ഉണ്ടായിട്ടില്ല. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു കരുത്തുകൊണ്ട് മാത്രമല്ല, കേരളീയ സമൂഹത്തിലെ സാധാരണ മനുഷ്യരുൾപ്പെടെയുള്ള ഓരോരുത്തരുടെയും മാനസികമായ കൃത്യതയോടുകൂടിയുള്ള മതനിരപേക്ഷ മൂല്യബോധത്തോടു കൂടിയാണ്.
സാംസ്കാരിക സമ്മേളന വേദിയിൽ ആന്തൂർ നഗരസഭ വൈസ് ചെയർമാൻ പാച്ചേനി വിനോദ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് principal director Jeromic George I A S, D Y F I സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് തുടങ്ങിയവർ സംസാരിച്ചു. പതിമൂന്നിന് ആരംഭിച്ച ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ അഞ്ചാം ദിനത്തിലും കലയും സംസ്കാരവും വിരുന്നെത്തിയ വേദിയിൽ ജനലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. Anthoor Municipal Stadium, Kannur Government Engineering College Stadium എന്നിവിടങ്ങളിലായി ഒരുക്കിയ വേദികളിലാണ് സംഗീതവും നൃത്തവും ഫാഷൻ ഷോ ഉൾപ്പെടെയുള്ളവയും അരങ്ങേറിയത്.